എന്ന് വെച്ചാൽ നല്ല വെയിലാണ്, ഇതില്ലേ, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും നല്ല ദാഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുക്കള എന്താണുള്ളത് നോക്കി ഒരു വരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ മുന്തിരിയുണ്ട്. അപ്പോൾ നമുക്കിന്ന് മുന്തിരിയും കൊണ്ടൊരു ഐറ്റം ഉണ്ടാക്കണം കേട്ടോ. കണ്ടില്ലേ, മുന്തിരി മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം മുന്തിരിയും കൊണ്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിൽ മുന്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കി മുന്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ അല്ല അടിക്കുന്നത്, വെറുതെ പഞ്ചസാരയിട്ട് ജ്യൂസ് അടിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കാന്താരി മുളക് പിന്നെ ഇഞ്ചി ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഇന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കൂടെ തന്നെ നമ്മുടെ തേൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, തേൻ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കൊന്ന് ജ്യൂസ് അടിച്ച് റെഡിയാക്കി വരാം.
മുന്തിരി അല്ല ജാറെടുത്തിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് മുന്തിരി ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതെ, രണ്ട് കാന്താരി മുളക് ഇട്ട് കൊടുക്കട്ടോ നമുക്ക്. കണ്ടില്ലേ, കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് കുറച്ച് വെള്ളവും പഞ്ചസാരയും വെച്ച് അടിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒറ്റ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ പിന്നെ മുന്തിരി എല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് അരിച്ചൊഴിക്കാം. നമ്മൾ തീവാർന്ന വെയിലാട്ടോ പുറത്ത്, നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂട്. അപ്പോഴാണ് നമ്മുടെ മുന്തിരി ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഗ്ലാസ്സൊക്കെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ തേനും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്തേക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ തേനൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് നമ്മുടെ മുന്തിരി ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, സെറ്റായി കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കാന്താരി ഇഞ്ചിയൊക്കെ ഇട്ടതാണ്. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം.
മുന്തിരി ജ്യൂസ് കുടിച്ചു നോക്കാൻ വേണ്ടി പോവാട്ടോ. കുടിച്ചു നോക്കാം. അടിപൊളി, ചെറിയൊരു എരിവും മധുരവും പിന്നെ ഇഞ്ചിയുടെയും കൂടെ ചേരുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ മുന്തിരി കിട്ടുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്.